നിലമ്പൂർ വിജയം യുഡിഎഫ് ആഹ്ലാദ പ്രകടനവും പൊതുയോഗവും നടത്തി.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ഉമ കെ.വി. ചാർജ് എടുത്തിരിക്കുന്നു. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് ചരിത്ര വിജയം നേടിയതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് യുഡിഎഫ് പയ്യന്നൂർ മുനിസിപ്പൽ കമ്മിറ്റി ടൗണിൽ പ്രകടനവും ബസ് സ്റ്റാൻഡിൽ പൊതുയോഗവും സംഘടിപ്പിച്ചു.
ആരാലും കൊതിക്കുന്ന നിലമ്പൂരിൻ നായകനായി വിജയിച്ചു വരും വരവൊന്ന് കാണി.
ഡിസിസി സെക്രട്ടറി എ.പി. നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ തെരഞ്ഞെടുപ്പിലും ആർഎസ്എസിനെ പോലും കൂട്ടുപിടിച്ചിട്ടും കേരളത്തിലെ ജനങ്ങൾ അത് തിരിച്ചറിഞ്ഞു. ആർഎസ്എസിന്റെ സംരക്ഷണമുണ്ടായിട്ടും ഇടതുപക്ഷത്തിന് ജയിക്കാൻ സാധിച്ചില്ല. അതുമാത്രമല്ല, പതിനായിരക്കണക്കിന് വോട്ട്, 12,000-ത്തോളം വോട്ട് പി.വി. അൻവർ പിടിച്ചു. എന്നിട്ടും 19,000 വോട്ട് പി.വി. അൻവർ പിടിച്ചിട്ടും നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫിനെ വിജയിപ്പിച്ച നിലമ്പൂരിലെ ജനങ്ങളോട് ഞങ്ങൾ നന്ദി പ്രകാശിപ്പിക്കുകയാണ്.
യുഡിഎഫ് മുനിസിപ്പൽ ചെയർമാൻ എ രൂപേഷ് അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ എസ്.എ. ഷുക്കൂർ ഹാജി, അഡ്വക്കേറ്റ് കെ ബ്രിജേഷ് കുമാർ, പി ലളിത, കെ ജയരാജ്, അഡ്വക്കേറ്റ് ഡി.കെ. ഗോപിനാഥ്, കെ.കെ. ഫൽഗുനൻ, വി.കെ. ഷാഫി, കെ.വി. കൃഷ്ണൻ, പി.പി. സമീർ, വി.കെ.പി. ഇസ്മായിൽ, പിലാക്കൽ അശോകൻ, ഹരീഷ് കെ.ടി., പ്രശാന്ത് കോറോം, ഫായിസ് കവ്വായി, അത്തായി പത്മിനി, ഇ.പി. ശ്യാമള, കെ.പി. മോഹനൻ, വി.എം. പീതാംബരൻ, സി പൂമണി, കച്ചേരി രമേശൻ, ആകാശ് ഭാസ്കരൻ, അർഷാദ് കവ്വായി എന്നിവർ സംസാരിച്ചു. News bureau, Payyanur.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ഉമ കെ.വി. ചാർജ് എടുത്തിരിക്കുന്നു. കൂടാതെ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് അതിയ ജാനി ബഷ, വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ doctor Sheikh Jani Basha, doctor Prasin Pradeep, doctor Shruti, doctor Kiran Vinayak, doctor P K. Murali, doctor Hari Rajendran, doctor P T. Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Vaidehi Haridas, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടറും ഒപ്പം doctor Sivananda pi, doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Haider, doctor Sanman, doctor Yogesh T Kamath, doctor Lali DC തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ കൃഷ്ണദാസിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.